അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആരോഗ്യശേഷിയും പ്രതിരോധശേഷിയും ഒക്കെ കൂട്ടത്തക്ക രീതിയിലുള്ള ഒരു റെസിപ്പിയാണ്. ആദ്യമായി തന്നെ ഒരു പാൻ അടുപ്പി വെച്ച് ചൂടായ ശേഷം ഞാൻ ഇതിലേക്ക് കപ്പലണ്ടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, അതായത് നിലക്കടല. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂക്ക വറുത്തെടുക്കാം. അപ്പോൾ നിലക്കടലയ്ക്ക് നമുക്ക് നെയ്യൊന്നും വേണ്ട, അല്ലാതെ തന്നെ വറുത്തെടുക്കാം. നല്ല ശുദ്ധമായിട്ടുള്ള നിലക്കടല ആയതുകൊണ്ട് തന്നെ അതിൻ്റെ തൊലിയൊന്നും നമുക്ക് കളയേണ്ട കാര്യമില്ല. അതിനുശേഷം പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ നെയ്യിൽ വറുത്തെടുക്കാം. അതിനുശേഷം നെയ്യൊന്ന് ഉരുകി വരുമ്പോൾ നമുക്ക് അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് ഈ നെയ്യിലൊന്ന് മൂക്ക വറുത്തെടുക്കാം. അപ്പം നമ്മുടെ കുട്ടികൾ ഇതൊക്കെ അല്ലാണ്ട് കൊടുത്താൽ ചിലപ്പോൾ കഴിക്കത്തില്ല. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താൽ അവരെ നമുക്ക് കഴിപ്പിക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ഈ ടെക്നിക്ക്. ഇത് കൂടെ കൂടെ ഉണ്ടാക്കി കഴിച്ചാൽ ആരോഗ്യപ്രദമായി നമുക്ക് എന്നും ഇരിക്കാൻ പറ്റും. എപ്പോഴും എപ്പോഴും രോഗങ്ങൾ നമ്മളെ ശല്യപ്പെടുത്തത്തില്ല. നമുക്ക് പ്രതിരോധശേഷി കൂടുകയും ചെയ്യും. അപ്പോൾ അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും ഒക്കെ വറുത്തെടുത്ത ശേഷം ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് പൊരിക്കടലയാണ്, അതായത് പൊട്ടുകടല. പൊട്ടുകടലയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്, അത് നമ്മൾ അറിയാതെ പോകരുത്. അതും വറുത്തെടുത്ത ശേഷം ആ പാനിലേക്ക് തന്നെ ഞാൻ കുറച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ വറുത്തെടുത്തതിനെല്ലാം ആവശ്യമായിട്ടുള്ള ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതെല്ലാം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതിന് അപ്പോഴത്തേക്ക് നമ്മുടെ ശർക്കരയെല്ലാം ഉരുകി വന്നിട്ടുണ്ട്. അതൊന്ന് അരിച്ചെടുക്കുകയും ചെയ്യാം. അത് അരിച്ചെടുത്ത ശേഷം ആ ശർക്കരയിൽ മണ്ണൊന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം നന്നായിട്ട് കഴുകുകയോ തുടയ്ക്കുകയോ ഒക്കെ ചെയ്തതിന് ശേഷം ആ പാൻ തന്നെ നമുക്ക് അടുപ്പിൽ വെക്കാം. ഞാനിപ്പോൾ ഈ ഒരു പാനിൽ തന്നെയാണ് എല്ലാതും ചെയ്തെടുക്കുന്നത്. അതിലേക്ക് ഉരുക്കിയെടുത്ത ശർക്കര ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത ഈ പൊടികളും ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഈ പൊടികളുടെ കൂടെ നമുക്ക് ഏത് നട്ട്സ് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇത്രയും മാത്രമേ ചേർക്കുന്നുള്ളൂ, ഇതേ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് ഈ പൊടികൾ ഇട്ട് കൊടുത്ത ശേഷം കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഈ പൊടിക്ക് ആവശ്യമായ നെയ്യ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ 3 ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാൻ ഇതിന് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് ചെറിയ തീയിലിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതെല്ലാം മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതൊരു പ്ലേറ്റിലേക്ക് തട്ടാം. പിന്നെ ഇതിന് വേഗമൊന്നുമില്ല. നമ്മൾ ഈ നെയ്യും ഈ ശർക്കരയുമെല്ലാം ഇത് ചേരത്തക്ക രീതിയിൽ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നെയ്യിലേക്ക് ഈ ചെറു തീയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിൻ്റെ ചൂടെല്ലാം ഒന്ന് കുറഞ്ഞ ശേഷം നമുക്കിത് സ്പൂണ് കൊണ്ട് കോരിയോ അല്ലെങ്കിൽ ബോൾസായിട്ട് ഉരുട്ടി ഒരു ബോട്ടിലിട്ട് വെച്ച ശേഷം നമുക്ക് ഡെയിലി ഇത് കുട്ടികൾക്ക് കൊടുക്കാം, നമുക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടനും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ പൊടി നമ്മൾ പൊടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ ചെറിയ കുഞ്ഞുങ്ങളുള്ള വീട്ടിലാണെങ്കിൽ കുറുക്കുണ്ടാക്കുമ്പം ആ കുറുക്കിനകത്ത് 1 ടീസ്പൂണോ 1 ടേബിൾ സ്പൂണോ ഒക്കെ അവരുടെ പ്രായത്തിനനുസരിച്ച് ചേർത്ത് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.